Hello dears, welcome back to Lachusdesigns. എല്ലാവരും ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ക്രഷ്ഡ് ദുപ്പട്ട വരുന്ന ബൂട്ട വർക്ക് വരുന്ന കിടിലൻ ചുരിദാറുകളാണ്. ഇന്നത്തെ റേറ്റ് ആണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ട്രിപ്പിൾ നയൻ റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നല്ല ഭംഗിയുള്ള ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു പർപ്പിളിന്റെ ഡാർക്ക് കളറാണ്. അതിലോട്ടാണ് ഈ ഒരു ബൂട്ടാസ് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ദാ ഇതുപോലെ ക്രഷ്ഡ് ദുപ്പട്ടയാണ്. ക്രഷ്ഡ് ദുപ്പട്ട എന്ന് പറയുമ്പോൾ ഒരു അത്യാവശ്യം ഒരു ഇച്ചിരി സ്റ്റിഫായിട്ട് തന്നെ വരുന്ന ഒരു ദുപ്പട്ട തന്നെയാണിത്. ശരിക്കും മറ്റേപോലെ അങ്ങനെ അങ്ങനെ അങ്ങ് ഒതുങ്ങി നിൽക്കില്ല, കുറച്ചൊരു സ്റ്റിഫായിട്ട് വരും. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇങ്ങനെ നമുക്ക് നൂർത്തിടണം എന്നുള്ളവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു രസമുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ അടിയിൽ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ്. എന്നിട്ട് അതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ മാത്രമാണ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ട് എന്താ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട തന്നെയാണ് ഇതിന്റെയും. അജ്രക് പ്രിന്റ് ആണ് ഫുള്ളും കൊടുത്തിരിക്കുന്നത്. അതായത് ഇതുപോലെ മിറേഴ്സും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ജോർജറ്റിന്റെ മെറ്റീരിയൽ ആണ് വരുന്നത് ടോപ്പിനായിട്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ബൂട്ട വർക്കുള്ള ജോർജറ്റിന്റെ മെറ്റീരിയൽ തന്നെയാണിത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഇതാ ഇതുപോലെയാണ് ഇതിന്റെ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇത് ക്രഞ്ചി മെറ്റീരിയൽ വരുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ഇതുപോലെ ക്രഷ്ഡ് ആയിട്ടുള്ള ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. Same colour santoon, bottom and lining. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ജോർജറ്റ് തന്നെയാണ്. കട്ട് വർക്ക് വരുന്ന ജോർജറ്റിന്റെ മെറ്റീരിയൽ ആണ്. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അജ്രക്കിന്റെ പ്രിന്റ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് നെക്സ്റ്റ്. ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഹക്കോബ വർക്ക് വരുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ആണ് ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഓക്കെ, വരുന്നത് നല്ലൊരു എന്താ പറയാ വയലറ്റ് ഷെയ്ഡ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ്. അല്ലെങ്കിൽ ലാവണ്ടറിന്റെ ഡാർക്ക് എന്നൊക്കെ പറയാം. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന് ഈ കോട്ടൺ ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ചിക്കു ഷെയ്ഡാണ്. അത് ഇതുപോലെ മൾട്ടി കളറിലെ വർക്കാണ് ഈ ഒരു ദുപ്പട്ടയിൽ കൊടുത്തിരിക്കുന്നത്. മിറേഴ്സും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച്, ലൈനിങ് ഇല്ല കേട്ടോ, ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.